സമൂഹം വിദ്യാർത്ഥികൾക്ക് മേൽ അനാവശ്യ ഭയം വളർത്തുന്ന രീതിയിൽ ഇടപെടരുതെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂൾ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭയത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ പുറത്തു കടക്കണമെന്നും വിദ്യാർത്ഥികളെ തിരിച്ചറിയുന്ന അധ്യാപകരുടെ ഇടപെടൽ അവരെ മാറ്റിമറിക്കുമെന്നും കേന്ദ്രമന്ത്രി അഭിപ്രായപ്പെട്ടു. കുട്ടികൾക്ക് താൽപര്യമുള്ള രീതിയിൽ വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കാൻ അവരെ അനുവദിക്കണമെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. S S L C plus two പരീക്ഷയിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള മാനേജ്മെന്റ് കമ്മിറ്റിയുടെ സ്വർണ്ണ മെഡൽ വിതരണവും സ്കൂളിൽ ആരംഭിച്ച ജിംനേഷ്യം തുടങ്ങി മറ്റ് നവീന സംരംഭങ്ങളുടെ ഉദ്ഘാടനവും കേന്ദ്രമന്ത്രി നിർവഹിച്ചു.
വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ ശത്രു ഭയമാണ്, അനാവശ്യമായിട്ടുള്ള കുറ്റബോധമാണ്. ആ ഭയത്തിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും അവരെ മോചിപ്പിക്കേണ്ടത് സമൂഹമാണ്. സമൂഹത്തിന്റെ അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ അവരെ ഭയത്തിലേക്കും അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള കുറ്റബോധത്തിലേക്കും കൊണ്ടുപോകും. ആത്മാവും അതുപോലെ തന്നെ മനസ്സുമാണ് അധ്യാപകന്റെ മീഡിയം, മാധ്യമം എന്ന് പറയുന്നത്. അവരവരുടെ ഇഷ്ടത്തിന് വേണ്ടി വിടുക, അത് അവർ തീരുമാനിക്കട്ടെ. അതിന്റെ സാമഗ്രികൾ, അന്തരീക്ഷം, മാനസികാവസ്ഥ അതുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാനുള്ളത്.